അപ്പോൾ അടുത്ത ദിവസം നമുക്ക് സിമന്റ് ഇറക്കാനായിട്ടുള്ള കോൾ വന്നു. അങ്ങനെ നമ്മൾ കമ്പനിക്കകത്തോട്ട് കയറി. ഇപ്പം നിൽക്കുന്നത് ഒരു ഗോഡൗണിലാണ്. കെമിക്കൽ സ്റ്റോറേജ് ചെയ്യുന്ന ഗോഡൗണിനകത്താണ് നിൽക്കുന്നത്. എണ്ണക്കിണറുകളിൽ കുഴിക്കാൻ നേരത്ത് ഉപയോഗിക്കുന്ന കെമിക്കൽസ് ആണ് ഇതൊക്കെ. നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ആ ഡ്രില്ലിനെ തണുപ്പിക്കാനും അത് കണക്ക് കഴിഞ്ഞാൽ ഡ്രില്ല് ചെയ്യുമ്പോൾ അതിനകത്തുണ്ടാകുന്ന വേസ്റ്റുകളെയൊക്കെ പുറത്തോട്ട് കൊണ്ടുവരാനും ഉപയോഗിക്കുന്ന ഒരു മഡ്, ഒരു ലിക്വിഡ് മഡ് ഉണ്ടാക്കും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽ പൗഡറുകളാണ് ഇതൊക്കെ. കാൽസ്യം കാർബണേറ്റ്, അത് കണക്ക് കഴിഞ്ഞാൽ ഇവിടെ ബെന്റോണൈറ്റ് ഉണ്ട്. ബെന്റോണൈറ്റ് എന്ന് പറയുന്ന ഒരു പൗഡറുണ്ട്, കണ്ടോ? ഇത് ബെന്റോണൈറ്റ്. ഇത് കൈ കൊണ്ട് തൊടാം കേട്ടോ, ഇത് വലിയ വിഷയമില്ലാത്തതാണ്. ഇത് ബെന്റോണൈറ്റ് പൗഡറാണ്. പിന്നെ ഇത് നമ്മൾ ഡയറക്റ്റ് കൈ കൊണ്ടൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ്, കണ്ണിലൊന്നും വീഴാൻ പാടില്ല. പിന്നെ പൊട്ടാസ്യം ക്ലോറൈഡ്. ഇതിലും കാട്ടി ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കെമിക്കൽ പൗഡറാണ് കാസ്റ്റിക് സോഡ. അത് ഞാൻ ഇവിടെ നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അത് നമ്മുടെ ഈ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉള്ളം കൈ തുറന്ന് നമ്മളെ പുറകിലൂടെ പോകും. അങ്ങനത്തെ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കെമിക്കലാണത്, കാസ്റ്റിക് സോഡ. അതിവിടെ വരുന്നത് ഇത് കണക്കത് ജമ്പ് ഉപയോഗിലാണ്. ഒരു 50 കിലോ 100 കിലോ ഒന്നുമല്ല വരുന്നത്, അതൊരു ടണ്ണേജ് കണക്കാണ്. 1000 കിലോ 2000 കിലോ അത് കണക്കാണ് വരുന്നത്. ഞാൻ ഒരു 3 വർഷമായി കെമിക്കൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്തുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള പണിയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും സേഫ്റ്റി വേണ്ട ഒരു പണിയാണ് കെമിക്കൽ മിക്സിംഗ് എന്ന് പറയുന്നത്. ഫുൾ കവറോൾ ചെയ്ത് സേഫ്റ്റി ഗ്ലാസ്, പിന്നെ earbuds, mask, helmet, coverall, hand gloves, അത് കണക്കിന് സേഫ്റ്റി ഷൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇതെല്ലാം ഡ്രില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ലിക്വിഡ് കെമിക്കലും അത് കണക്ക് തന്നെ പൗഡർ കെമിക്കൽസുമാണ് ഇവിടെ ഉള്ളത്.